ബന്ധം സ്വാമി അയ്യപ്പനും വാവരും എന്നതുപോലെ തന്നെ ഒരുപക്ഷെ അതിലുപരി സൗഹൃദപരമായ ബന്ധമാണ് ഉമ്മൻചാണ്ടി സാറ് ഉദിക്കാമല ദേവസ്വത്തോട് കാട്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ജനസേവനമാണ് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന ആ ഒരു തത്വത്തിൽ ഊന്നിക്കൊണ്ട്, തന്റെ പിതാവിന്റെ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നത് മുൻനിർത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA advocate Chandy Oommen അവർകളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA അവർക്കുള്ള സ്നേഹാദരവും ബഹുമാനപ്പെട്ട ഗവർണർ നൽകുന്നു. പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ അച്ചായൻസ് ഗോൾഡിന്റെ അമരക്കാരൻ ശ്രീ ടോണി വലിയലിനും ആദരവ് നൽകുന്നു. ഉദ്ഘാടന സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ഗവർണറെ ക്ഷണിക്കുന്നു.
ഈശ്വര നിശ്ചയം ഞാനിവിടെ എത്തണമെന്നുള്ളതുകൊണ്ടാണ് എനിക്കിന്നിവിടെ എത്തിപ്പെടാൻ സാധിച്ചത്. നെയ്യാറ്റിൻകരയിലെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. നാളെ ഈ പരിപാടി ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ചെയ്ത് ഞാൻ ഗോവയിലേക്ക് പോവുകയാണ്. കേന്ദ്ര ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഡെലിഗേഷൻ അവിടെ എത്തുമ്പോൾ രാജ്ഭവനിൽ ഞാൻ ഉണ്ടാവണമെന്നുള്ളത് അവരുടെ നിർദ്ദേശമാണ്. അതുകൊണ്ട് 7 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി പരിപാടി എനിക്ക് വേണ്ടി അല്പം നേരത്തെ ആക്കി തന്ന സംഘാടകരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ നെയ്യാറ്റിൻകരയിലെ പരിപാടി കഴിഞ്ഞ് അവിടെ നിന്ന് ഐലൻഡ് എക്സ്പ്രസ്സിൽ കയറി അത് 3-3:30-ക്ക് ചങ്ങനാശ്ശേരിയിൽ എത്തേണ്ടതാണ്. എത്തുമ്പോൾ ഒരു മണിക്കൂർ വൈകിയത് കൊണ്ടാണ് ഞാനിങ്ങനെ തിടുക്കപ്പെട്ട് വാസ്തവത്തിൽ സ്വാഗത പ്രാസംഗികനൊക്കെ എൻ്റെ ഒരു കണ്ണുരുട്ടൽ കണ്ടിട്ട് നിർത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഉദ്ദേശശുദ്ധി ഓർത്ത് നമ്മളെല്ലാവരും, കാരണം അയ്യപ്പ സത്രം വാസ്തവത്തിൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാരതം, നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ജനജീവിതങ്ങൾ, അതിൻ്റെ വൈവിധ്യം, അത് ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി, ഏത് വഴികളിലൂടെ ആയാലും പ്രപഞ്ച സത്യം ഒന്നാണ്, ഈശ്വര സങ്കല്പം ഒന്നാണ്, അവിടേക്കുള്ള പ്രയാണമാണ് ജീവിതം എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഈ വൈവിധ്യങ്ങളെല്ലാം മാനിച്ച് അതൊന്നും വൈരുദ്ധ്യമാകാതെ കാത്തു സൂക്ഷിച്ച് ഗ്രാമക്ഷേത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വലിയൊരു നവോത്ഥാന പ്രക്രിയ നടക്കുകയാണ്. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം വിശദമായി ഇവിടെ നിന്ന് വരണം. ഈ മനോഹരമായ ഗ്രാമപ്രദേശത്തിൻ്റെ നല്ലവരായ അധ്വാനശീലർ ജീവിക്കുന്ന ഈ മണ്ണിലേക്ക് ഞാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് MLAക്ക് കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സഹോദരി സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. എടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ആദ്യമേ തന്നെ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പിതാവും ഈ ക്ഷേത്രവുമായിട്ടുള്ള അടുത്ത ബന്ധം, ഇവിടുത്തെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനും അല്ലെങ്കിൽ ഒരു വീട്ടുകാരനും കൂടിയായിരുന്നു എൻ്റെ പിതാവ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർത്തുകൊള്ളട്ടെ. ഇവിടുത്തെ ഓരോ ആവശ്യങ്ങൾക്കും അദ്ദേഹം ഇവിടെ ഓടിയെത്തിയത് ബാലകൃഷ്ണേട്ടനും അതുപോലുള്ള ഇവിടെയുള്ള ഭാരവാഹികളും എന്നോട് ഇലക്ഷൻ സമയത്തും അതിനുശേഷമൊക്കെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഇവിടെ എനിക്ക് വരുവാനും അതുപോലെ തന്നെ നിങ്ങളെയൊക്കെ കാണുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുക. നമ്മളെ സംബന്ധിച്ച് ഒരു സത്രം ആരംഭിക്കുന്ന സമയം കൂടുതൽ ഭക്തിയുടെ സമയം. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പക്ഷേ ഈ അമ്പലവും എൻ്റെ മനസ്സിലും എന്നും നിൽക്കുന്നൊരു കാര്യമാണെന്ന് ഞാൻ എൻ്റെ ഭാരവാഹികളോട് പറയാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂർ ചെന്നപ്പോൾ എൻ്റെ അടുത്തൊരു ഭക്തൻ പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം ഒരു ആംബുലൻസ് ശബരിമലയ്ക്ക് കൊടുക്കുവാൻ. അപ്പൊ ശബരിമലയ്ക്ക് അവിടെ എന്തോ ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവസാനം വളരെ കഷ്ടപ്പെട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും ഇങ്ങനെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ഉദിക്കമല അയ്യപ്പ അമ്പലമുണ്ട്, അമ്പലത്തിലോട്ട് തന്നേക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ആംബുലൻസ് കിട്ടുവാണെങ്കിൽ ഞാൻ അതിന്റെ ക്രെഡിറ്റ് എടുക്കും. അപ്പൊ ഞാൻ അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും നോക്കാം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ശരിക്കും പ്രിയപ്പെട്ട ഗവർണർ സാർ പറഞ്ഞതുപോലെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പല കാര്യങ്ങളും ഈ രാജ്യത്തെ ഉണർത്തിയിട്ടുണ്ട്, ഈ രാജ്യത്തെ ചിന്തിപ്പിച്ചിട്ടുണ്ട്, ഈ രാജ്യത്തെ പുതിയൊരു വഴിത്താരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ, നിങ്ങൾ അടുത്തിരിക്കുന്ന വ്യക്തി തന്നെയാണ് ദൈവം. അദ്ദേഹം പറഞ്ഞ ശിവൻ എന്നാണ്. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയിൽ ദൈവത്തെ കാണുവാൻ സാധിക്കണം എന്ന് സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ. അതുപോലെ തന്നെ അദ്ദേഹം വിദേശത്ത് പോയി തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ ഈ രാജ്യം സ്വാതന്ത്ര്യം നേടണമെന്നുള്ള ആ വലിയ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് എല്ലാവരും അതിലേക്ക് വർഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേർന്നതെന്ന് ഞാനും വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സന്യാസി വര്യൻ മാത്രമല്ല, അദ്ദേഹം ഒരു പ്രവാചകൻ കൂടിയായിരുന്നു. കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാൻ, കാര്യങ്ങൾ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ മുൻകൂട്ടി കാണുവാൻ കഴിവുള്ള മഹത്തായ വ്യക്തിത്വം. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, എനിക്ക്